ഒരാൾ ജീവനക്കാരിയാണ് വൈഷ്ണ. 34 വയസ്സുള്ള വൈഷ്ണയാണ് മരിച്ചത് എന്ന് വി അരുൺ റിപ്പോർട്ട് ചെയ്യുന്നു. Pappanamcode തീപിടുത്തത്തിലുണ്ടായ അപകടത്തിൽ രണ്ട് മരണമാണ്. അതിലൊന്ന് ജീവനക്കാരിയാണ് എന്ന് വ്യക്തമാകുന്നു. 34 വയസ്സുള്ള വൈഷ്ണ എന്ന യുവതിയുടെ ജീവനാണ് നഷ്ടമായത് ആ തീപിടുത്തത്തിൽ. അത് വിഷപ്പുക ശ്വസിച്ചാണോ തീപിടുത്തത്തിലാണോ മരണം സംഭവിച്ചത് എന്നുള്ളതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. മറ്റൊരു മരണം കൂടിയുണ്ട്, അത് ആരാണ് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരിച്ചതിൽ ഒരാൾ ജീവനക്കാരി എന്നുള്ള വിവരം വരുന്നു. വൈഷ്ണ എന്നു പേരുള്ള 34 വയസ്സുള്ള യുവതിയാണ് ഈ അപകടത്തിൽ, ഈ ദുരന്തത്തിൽ മരിച്ചത്. എന്തായാലും ഫയർഫോഴ്സ് എത്തി അവിടെ തീയണയ്ക്കുന്നു. Pappanamcode ടൗണിൽ തന്നെയാണ് ഈ കട എന്നുള്ളത് നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. Pappanamcode ജംഗ്ഷനിൽ തന്നെയുള്ള കടയിൽ തീപിടുത്തമുണ്ടായി. അതൊരു ഓഫീസാണ് എന്ന് വിശ്വസിക്കുന്നു. അവിടെ ജീവനക്കാരിയായിരുന്ന വൈഷ്ണയ്ക്ക് ജീവൻ നഷ്ടമായി. ഒപ്പം അവിടെ എത്തിയ മറ്റൊരു വനിതയ്ക്കും മറ്റൊരു സ്ത്രീക്കും ഇത്തരത്തിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്, അങ്ങേയറ്റം ദുഃഖം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നഗരമധ്യത്തിലാണ്, നഗരത്തിലാണ്, എന്നിട്ടും നമുക്ക് രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. വിനോദ്, ഈ Pappanamcode നിന്ന് ഒരുപാട് ദൂരത്തിലാണോ ഫയർഫോഴ്സ് യൂണിറ്റ് ഉള്ളത്?
എന്തോ ടൗൺ അഗ്നിശമന സേനയുടെ അംഗങ്ങൾക്ക് വളരെ വേഗം എത്താൻ കഴിഞ്ഞു. പക്ഷേ ഈ വേഗത്തിലുള്ള തീപിടുത്തം രാത്രി സമയമല്ല, അല്ലെങ്കിൽ ആളൊഴിഞ്ഞ പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇത്ര വേഗം തീ പടർന്നത്, അങ്ങനെ ഒരു അപകടം സംഭവിച്ചത്, ആ കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. രണ്ടുപേരുടെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്. ഈ ഷോർട്ട് സർക്യൂട്ട് ആണോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള അപായമാണോ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഇനി വെളിപ്പെടേണ്ടതുണ്ട്. രണ്ടുപേരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. Pappanamcode ആണ് ഈ അപകടം. അഗ്നിശമന സേനയുടെ അംഗങ്ങളെത്തി തീ കെടുത്തി. പക്ഷേ വലിയ തോതിൽ പുക ഉയരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ ഒരു അപകടം എന്നതാണ് ഇപ്പോഴും സംശയമായി അവശേഷിക്കുന്നത്. സ്വാഭാവികമായി ഉണ്ടായ അപകടമാണോ ഇനി അതല്ല മറ്റേതെങ്കിലും തരത്തിലെ അപകടമാണോ എന്ന കാര്യമടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടല്ലോ.
തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ട് മരണമാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. തീപിടുത്തത്തിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ളതാണ്. ഓക്കെ, നമ്മോടൊപ്പം അവിടുത്തെ പ്രദേശവാസികൾ ഒരാളുണ്ട്. കേൾക്കാമോ താങ്കൾക്ക്?
ഹലോ. പിന്നെ ഇത് ഒരു മണിക്കൂറിന് മുമ്പ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി സൗണ്ട് കേട്ടു.
ആ,
ഈ ഗ്ലാസ് അതിൽ വെച്ചിരുന്ന ഗ്ലാസ് ഒക്കെ ഇവിടെ പൊട്ടി താഴെ വീണ് പെട്ടെന്നൊരു പുകയും ഒരു വിഷയം ഉണ്ടായി.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് ആളുള്ളതായിട്ടൊന്നും പറഞ്ഞുള്ളൂ. ഇൻഷുറൻസിന്റെ ഒരു കമ്പനി ഏജൻസി നടത്തുന്നതാണ്. ഒരു കുട്ടി മാത്രമേ എപ്പോഴും അവിടെ ഇരിക്കാറുള്ളൂ. അത് ഈ പാപ്പനം കൊണ്ടുള്ള ഒരു കുട്ടിയാണ്.
ഒരു കുട്ടിയുണ്ട്, ഒരു ജീവനക്കാരിയേ ഉള്ളൂ അല്ലേ?
ഒരു ജീവനക്കാരിയേ ഉള്ളൂ. അത് ഈ Pappanamcode ശ്രീരാമൻ കല്യാണ മണ്ഡപത്തിന്റെ താഴെയാണ് അത് താമസിക്കുന്നത്.
ചേട്ടന്റെ പേരൊന്ന് പറയാമോ ആദ്യം?
അല്ല, ഞാനിത് ശരിക്കും കണ്ടതല്ല, ഇവിടെ വന്നപ്പോഴത്തെ അറിഞ്ഞുള്ള ഇതാണ്. ഞാൻ എൻ്റെ ബാക്കിലാണ് താമസിക്കുന്നത്.
ഓക്കെ, ചേട്ടന്റെ പേര്?
ശ്രീകുമാർ.
ശ്രീകുമാർ. താങ്കൾ ഈ അവിടെ തൊട്ട് ചേർന്ന് ടയർ കട വല്ലതും ഉണ്ടായിരുന്നോ?
ആ ഇല്ല, ടയർ കടയൊന്നുമില്ല. അതിൻ്റെ അടുത്ത് വിശ്വാസം എന്നും പറഞ്ഞുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു ദേവി ബേക്കറി അതിൻ്റെ അടുത്തുണ്ട്. താഴെ ഒരു ഫാൻസി ഉണ്ട്.
ആ
ഇതൊക്കെയാണ് അതിനകത്തുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അടുത്തോട്ടൊന്നും വ്യാപിക്കാത്ത വലിയൊരു ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ എല്ലാം തൊട്ട് തൊട്ട് കുറെ പോയേനെ.
ഓക്കെ.
അത് പെട്ടെന്നായിരുന്നു.
ശ്രീകുമാർ, ഇത് മുകളിലത്തെ നിലയിലെ ഒറ്റ കടമുറിയിൽ മാത്രമല്ലേ തീപിടുത്തം ഉണ്ടായത്?
ഇത് എന്താണ്
ഒറ്റ മുറിയിൽ.
രണ്ടാമത്തെ നില ന്യൂ ഇന്ത്യ ഇൻഷുറൻസ്
ഈ ജീവനക്കാരിയെ പരിചയമുള്ളതാണോ?
കമ്പനി ഏജന്റാണ്. ആ കുട്ടി എപ്പോഴും കാണുന്നത് തന്നെ. ഞാൻ നമ്മുടെ അതിൻ്റെ അടുത്ത് താമസിക്കുന്നത്. ഞാൻ പഴയ പഞ്ചായത്ത് മെമ്പറാണ്.
ഓക്കെ, എവിടെയുള്ള ഏത് സ്വദേശിനിയാണെന്ന് അറിയാൻ കഴിയുമോ?
നമ്മുടെ അതറിയില്ല, അവര് വാടകയ്ക്ക് താമസിക്കുന്നതാണ്, അതറിയില്ല.
Pappanamcode തന്നെ.
പിന്നെ വേറൊരാളെ ഇൻഷുറൻസ് ശരിയാക്കാൻ വന്ന ഒരു ലേഡി, അവരും ആ സമയത്ത് അതിൽ പെട്ടുപോയി.
ഇത് അറിയാവുന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണോ?
എന്താ
അതിന്റെ ഒരു കാലപ്പഴക്കം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇതിന്റെ അടുത്ത് ഉള്ള ഒരു ആളുടെ ഇത് തന്നെ, ബിൽഡിംഗ് തന്നെ.
ഈ
ഒരു മുറിയല്ലേ, ഒറ്റ മുറിയാണ്.
ഒറ്റ മുറി, അവിടെ ഒരു തീപിടുത്തം അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യം താങ്കൾക്ക് എന്താ തോന്നുന്നത്?
ആ ഓ
ഷോർട്ട് സർക്യൂട്ട് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അത് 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 പറയാൻ ഒക്കില്ല. എന്നാൽ അതിന് ഈ സംഭവം നടക്കുന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ് അതിനകത്ത് ഒരാൾ വന്ന് സംസാരിച്ച് ഇഷ്യൂ എന്തായെന്നൊക്കെ പറയണത്. അത് വേറെ റിലേറ്റീവ് ആണോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്താണെന്നൊന്നും അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ല. അവിടെ ഒരു ബഹളം നടക്കുന്നതായിട്ട് തൊട്ടടുത്ത് ഉള്ള കടയവരൊക്കെ പറയുന്നു, ഇങ്ങനെ എന്താണെന്ന്. ഇനി അതിനെ സംബന്ധിച്ച് വല്ലതും ആണോ ഒന്നും അറിയില്ല. ഇത് സംഭവം AC
അതായത് ആ ജീവനക്കാരിയുടെ അടുത്തോ? ജീവനക്കാരിയോട് ഒരാൾ വന്ന് ബഹളം വെച്ചു.
ബഹളം വെച്ചു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ എന്തോ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് കൂടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പം
ജീവനക്കാരി കുടുംബമായിട്ട് താമസിക്കുന്നതാണ് അവിടെ Pappanamcode.
അതെ അതെ, അവർ ഫാമിലിയായിട്ട്, അവർ എല്ലാവരുമായിട്ട് ഉണ്ട്, ഫാമിലിയായിട്ട് താമസിക്കുന്നത്. ആ ദിക്കുലിക്കളം, വെള്ളായണി ദേവി എന്നിരിക്കും ദിക്കുലിക്കളത്തിന്റെ അടുത്താണ് അവർ താമസിക്കുന്നത് ഇപ്പോഴും നിലവിൽ.
ഓക്കെ, അപ്പോ ഈ അരമണിക്കൂർ മുമ്പ് ഒരാൾ വന്ന് പറഞ്ഞോളൂ.
ആ അതിൻ്റെ കൂടുതലായിട്ട് നമുക്ക് അതിനെ കൂടുതലായിട്ട് നമുക്ക് അതിൻ്റെ വ്യക്തമായിട്ടൊരു ധാരണ ഇതുവരെ കിട്ടിയില്ല. പോലീസൊക്കെ ഉണ്ട്, ഫയർ സ്റ്റേഷൻ്റെ ആൾക്കാർ വന്ന് അവർ ആംബുലൻസിന് മറ്റേ അവർ രണ്ടുപേരെ കൊണ്ടുപോയി കരിഞ്ഞ നിലയിലാണ് ബോഡി.
രണ്ടുപേരും പൂർണ്ണമായും കരിഞ്ഞ നിലയിലാണ്.
പക്ഷെ ആ അതെ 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 വളരെ
ഈ ഓഫീസിനുള്ളിൽ എപ്പോഴെങ്കിലും കയറി ചെന്നിട്ടുണ്ടോ, പോയിട്ടുണ്ടോ അതിൻ്റെ ഉള്ളിൽ?
ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
അതല്ല ഞാൻ ചോദിച്ചത്, ആ ഓഫീസിനുള്ളിൽ ശ്രീകുമാർ എപ്പോഴെങ്കിലും കടന്നു ചെന്നിട്ടുണ്ടോ? അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, നിറയെ കടലാസുകളാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ നമ്മളൊക്കെ ഇൻഷുറൻസിന്റെ പേപ്പർ ശരിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അവിടെയാണ് ചെയ്യുന്നത് അല്ലേ?
അതിനകത്ത് ഒരു ഒരു റൂം എന്ന് പറഞ്ഞാൽ ഒരു 8ക്ക് 10 റൂം, ഒരൊറ്റ റൂം.
ആ,
അതിനകത്താണ് ഈ സംവിധാനങ്ങളൊക്കെ ഇരിക്കുന്നത്, AC-യുടെ ഇതൊക്കെ വച്ചിരിക്കുന്നത്. വേറെ വലിയ ബിൽഡിംഗ് ഒന്നുമല്ല.
എയർ കണ്ടീഷൻഡ് റൂമാണോ? എയർ കണ്ടീഷൻഡ് ആണ്,
അതെ അതെ, എയർ കണ്ടീഷൻ.
എയർ കണ്ടീഷൻഡ് റൂമാണ്. ഓക്കെ, ഒറ്റ ജീവനക്കാർ മാത്രമേ ഉള്ളൂ.
ആ, അത് അതെ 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 അതെ.
ശരി, അപ്പോൾ അങ്ങനെ ഒരു അട്ടിമറി, ഒരു അപകട ഭീഷണി സാധ്യത ഇല്ല അല്ലേ?
അങ്ങനെ അതൊന്നും ഇപ്പം നമുക്ക് പ്രതീക്ഷിക്കാൻ ഒക്കില്ല. ഇനിയിപ്പം അങ്ങോട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇനിയിപ്പം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ നമുക്കും സാധിക്കില്ല.
ഈ തീപിടുത്തം ഉണ്ടായി അപ്പോൾ തന്നെ അത് തീ അണയ്ക്കാൻ സാധിച്ചിരുന്നോ? ശ്രമിക്കാൻ?
അല്ല, അത് ഫയർഫോഴ്സ് വരാനായിട്ട് ഇത്തിരി താമസം ഉണ്ടായി. ഒരു 10-15 മിനിറ്റ് താമസം എടുത്തു അവർ വരാൻ. അതിൻ്റെ ഒരു ഇതും കൂടെ പറയുന്നുണ്ട്. അവർ വരാനും താമസിച്ചെന്നും പറയുന്നുണ്ട്.
അല്ല, നമ്മൾ നാട്ടുകാർക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല അല്ലേ?
ഇല്ല, അങ്ങനെ ഇത് റൂം ഗ്ലാസിട്ട റൂമല്ലേ, അടച്ചിട്ടിരിക്കുന്ന റൂമല്ലേ.
ആ
ഇത് ഡോർ തള്ളി വണ്ടി തുറന്നകത്ത് കയറാൻ.
ആ ആ
ആ, അതാണ്. അപ്പൊ ആരും പെട്ടെന്നൊന്നും അകത്ത്, പ്രത്യേകിച്ച് ഇതിങ്ങനെ ഒരു ഇടുങ്ങിയ സ്ഥലമാണ്. പഠിക്കന്റെ സ്റ്റെയർ എല്ലായിടത്തേലെ കയറണത് ഇടുങ്ങിയ ഒരു സ്റ്റെയറാണ്. ഒരാൾ കയറിയാൽ തിരിച്ചൊരാളിനെ ഇറങ്ങാൻ ഒക്കില്ല.
ഓ ഓ ഓ.
അങ്ങനെയുള്ള ഇതാണ്.
അപ്പൊ ഈ ഗ്ലാസ് പൊട്ടിത്തെറിച്ച് താഴേക്ക് വീണപ്പോഴാണ് അറിഞ്ഞത്.
അതെ അതെ, അപ്പോഴാണ് ആൾക്കാർ അറിയുന്നത്. പുകയും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതാ, ഒരു ഭീകര അവസ്ഥ പോലെ ആരും അതിനകത്ത് കയറാൻ ഒക്കില്ല. അങ്ങനെയാണ്.
ഫയർഫോഴ്സ് എത്തിയപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞോ?
ആ, ഫയർഫോഴ്സിന്റെ അവർക്കറിയായിരിക്കാം.
ഏത് യൂണിറ്റ്, എവിടെ നിന്നാണ് ഫയർഫോഴ്സ് വരുന്നത്? ടൗണിൽ നിന്ന് തന്നെയല്ലേ?
ട്രിവാൻഡ്രം ചെങ്കത്തുള്ള.
ചെങ്കൽച്ചൂളയിൽ നിന്ന്.
ആ
അപ്പോൾ തന്നെ അറിയിച്ചിരുന്നില്ലേ നമ്മൾ?
ആ, അറിഞ്ഞുടനെ അടുത്തുള്ളവരൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വരാൻ ഒരു 10-15 മിനിറ്റ് വൈകി. സാറിനെ വിളിച്ച് പറഞ്ഞാൽ അവിടെ നിന്ന് ഇതുവരെ ഈ ട്രാഫിക് ബ്ലോക്കിനിടയിൽ എത്തണമെങ്കിൽ അരമണിക്കൂർ കൂടുതലാവും. എങ്കിലും ഫയർഫോഴ്സ് വരുമ്പോൾ അവർ 10-15 മിനിറ്റ് ആവും. അത് ഒരു 10 മിനിറ്റ് വൈകി അവർ വരാനും.
ഓക്കെ, പകൽ സമയം കൂടിയാണല്ലോ അത്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും അതിൽ മറ്റൊരു ആളില്ല എന്ന് ഉറപ്പിക്കാമല്ലോ അല്ലേ?
ഇതോ
മൂന്നാമതൊരാളില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ.
അതുകൂടെ കേട്ടില്ല, ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞാൻ
മൂന്നാമതൊരാൾ കൂടി ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ ശ്രീകുമാർ?
അല്ല, നിലവിലെ ആ ഇരിക്കുന്ന ഒരു കുട്ടി സ്റ്റാഫാണ്, മറ്റേ ആള് ഇൻഷുറൻസ് ശരിയാക്കാൻ വന്ന ഒരു ലേഡിയാണ്.
മറ്റേതും ലേഡിയാണെന്ന് സ്ഥിരീകരിക്കാം അല്ലേ?
ഓക്കെ, ഞാൻ കൊടുക്കാം. ഫോൺ നിങ്ങളാണ്.
ശ്രീകുമാർ പ്രദേശവാസിയാണ് പ്രതികരിച്ചത്. അദ്ദേഹമാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് പങ്കുവച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതൊരു ഇൻഷുറൻസ് ഓഫീസാണ്. ആ ഇൻഷുറൻസ് ഓഫീസ് പ്രവർത്തിക്കുന്നത് Pappanamcode ജംഗ്ഷനിൽ ആ വിശ്വാസ് എന്ന മെഡിക്കൽ സ്റ്റോറിന് സമീപം മുകളിലത്തെ നിലയിലാണ്. ഇടുങ്ങി.